ശത്രുദോഷം കൊണ്ടും ആഭിചാരദോഷം കൊണ്ടും പൊറുതിമുട്ടിയിരിക്കുന്ന ഭക്തജനങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ അധ്യായം. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജ്യോതിഷവിധി പ്രകാരം ശത്രുദോഷം കൊണ്ട് പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തിക പരാധീനതകൾ കൊണ്ടും അതുപോലെ മറ്റ് രോഗാദി ദുരിതങ്ങളെല്ലാം ആഭിചാരദോഷങ്ങൾ കൊണ്ടൊക്കെ വന്നു ചേരുന്നവർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കുന്നതിനുള്ള ചില മന്ത്രപ്രയോഗങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി ഇതിനുപയോഗിക്കുന്ന മന്ത്രങ്ങളാണ് ഹ്രീം എന്ന ശക്തിബീജമാണ് ഇവിടെയും ചേർക്കേണ്ടത്. 5 മന്ത്രങ്ങളാണ് ഉള്ളത്. അതിൽ ആദ്യത്തേത് ഓം ഹ്രീം ഉഗ്രായൈ നമഃ. ഓം ഹ്രീം ഉഗ്രതാരായൈ നമഃ. ഓം ഹ്രീം ഉഗ്രദന്തായൈ നമഃ. ഓം ഹ്രീം ഉഗ്രചണ്ഡായൈ നമഃ. ഓം ഹ്രീം ഉഗ്രവേഗായൈ നമഃ. ഈ 5 മന്ത്രങ്ങളാണ്. കഴിയുമെങ്കിൽ മനഃപ്പാഠമാക്കി ജപിക്കാൻ ശ്രമിക്കുക. Bhadrakali ദേവിയുടെ ഇഷ്ടമുള്ള ഒരു രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം Bhadrakali ക്ഷേത്രത്തിന് മുന്നിൽ പോയി നിന്ന് തന്റെ ദോഷങ്ങളെല്ലാം മാറ്റി നൽകണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഉഗ്രസ്വരൂപിണിയായ Bhadrakali ദേവിയെ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ സന്ധ്യയാകുമ്പോൾ നിലവിളക്ക് വച്ച് ആ ദേവി സങ്കല്പത്തെ ആ ദീപത്തിൽ തന്നെ കണ്ടുകൊണ്ട് ഈ മന്ത്രങ്ങൾ 7 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ആത്മാർത്ഥമായ ഭക്തിയോടുകൂടി വേണം ഈ പ്രാർത്ഥന അമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുവാൻ. തന്റെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടണം എന്നുള്ള ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥന അമ്മ തീർച്ചയായിട്ടും ചെവിക്കൊള്ളും. അങ്ങനെ ദോഷങ്ങളും ദുരിതങ്ങളുമെല്ലാം മാറിക്കിട്ടും. എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണോ നമ്മൾ അമ്മയ്ക്ക് മുന്നിൽ നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്, അതനുസരിച്ചായിരിക്കും അതിന്റെ ഫലവും. അതുകൊണ്ട് അമ്മയെ സ്വന്തം അമ്മയായി കരുതി അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഈ മന്ത്രങ്ങൾ ജപിക്കുക. അങ്ങനെ ആഗ്രഹങ്ങൾ സാധ്യമാക്കുക. ശത്രുദോഷവും എല്ലാം മാറ്റി സുഖകരമായ ജീവിതം എല്ലാവർക്കും ഉണ്ടാകും. നന്ദി, നമസ്കാരം.